Iniesta or Neymar?
I'm gonna say Neymar.
Neymar or Kevin De Bruyne?
I'm gonna say Neymar.
Neymar or David Silva?
Neymar.
Neymar or Mesut Ozil?
Neymar.
Neymar or Bernardo Silva?
Neymar.
Neymar or Zinedine Zidane?
Neymar.
Neymar's the winner.
No doubt that he's one of the best players we have in Brazil.
Neymar is one of the best players in the world.
പരിക്കുകൾ വിധിയെഴുതിയ കുറേയേറെ കഥകൾ മാത്രമായിരിക്കും അയാൾക്കിന്ന് പറയാനുള്ളത്. പക്ഷേ ഓരോ തിരിച്ചുവരവുകളിലും തന്നിൽ അവസാനിക്കാത്ത മാന്ത്രികത കൊണ്ട് അതുവരെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കുവാൻ അയാൾ ആവോളം ശ്രമിക്കുന്നുണ്ടായിരുന്നു. 2014 തുടങ്ങി അയാളെ വിടാതെ പിന്തുടർന്ന പരിക്കെന്ന വിപത്ത് ഖത്തറിൻ്റെ വേദികളിലും ഓർമ്മിപ്പിക്കുന്നത് കാണാം. തകർന്ന കണങ്കാലുമായി വേദനാശമനികൾക്കുമൊപ്പം ക്രൊയേഷ്യൻ ഡിഫൻസിനെ പിളർത്തിക്കൊണ്ട് ലിവാക്കോവിച്ചിനെയും നിഷ്പ്രഭമാക്കി നേടിയ ആ ഗോൾ ചരിത്രത്തിൽ ഇടം പിടിക്കാതെ പോയത് ആ മത്സരഫലം ഒന്നുകൊണ്ട് മാത്രമായിരുന്നില്ലേ? ഒരുപക്ഷേ ആ ഒരു ഗോളിൽ ക്രൊയേഷ്യയെ പരാജയപ്പെടുത്തി ബ്രസീൽ മുന്നേറിയിരുന്നുവെങ്കിൽ വേൾഡ് കപ്പിലെ തന്നെ ഏറ്റവും മികച്ച ഗോളുകളുടെ കൂട്ടത്തിൽ അതും ഓർത്തെടുക്കേണ്ടതായിരുന്നു.
It's Neymar! And Neymar breaks the deadlock in this quarter-final.
എന്നാൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തകർന്ന ഹൃദയം പേറിയ അയാളുടെ മടക്കത്തെ ആ വേദനാശമനികൾക്ക് പോലും അകറ്റുവാൻ ശേഷിയുണ്ടായിരുന്നില്ല. തൻ്റെ ഓരോ തിരിച്ചുവരവുകളിലും നെയ്മർ എന്ന സാമ്പാബോയ് ഒട്ടും കരുത്ത് കുറയാതെ തന്നെയായിരുന്നു കളത്തിൽ കാൽപന്തിനെ തഴുകിക്കൊണ്ടേയിരുന്നത്. പക്ഷേ വിമർശനങ്ങളും പരിഹാസനങ്ങൾക്കും ശേഷം PSG-യിൽ നിന്നും പടിയിറങ്ങുവാൻ നിർബന്ധിതമാകുന്നതും ശേഷം അൽ ഹിലാലിലേക്ക് ചേക്കേറുന്നത് പോലും അത്ഭുതപ്പെടുത്തി കടന്നുപോയിക്കൊണ്ടേയിരുന്നു. അവിടെയും തകർക്കാൻ ശ്രമിച്ചിട്ടും തളരാത്ത കണങ്കാലിൽ വിസ്മയങ്ങൾ ഒരു കൂട്ടം ഒരുക്കി വെച്ച അയാൾ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. റൊണോ മെസ്സി കാലഘട്ടത്തിൽ പിറന്നതുകൊണ്ട് മാത്രമായിരുന്നില്ല അയാൾക്ക് പുരസ്കാരങ്ങളുടെ കഥ പറയാനില്ലാതിരുന്നത്. പരിക്കെന്ന വിപത്തിന്റെ പരിണാമം മാത്രമായിരുന്നു ഓരോ കാലഘട്ടത്തിലെ കഥകളിലും പുരസ്കാരങ്ങൾ അയാളിൽ നിന്നും തട്ടിമാറ്റപ്പെട്ടത്. പുതിയൊരു തുടക്കത്തിൽ ആശ്വസിക്കുവാൻ പോലും സമയമെടുക്കാതെ വീണ്ടും ഒരിക്കൽ കൂടി കണങ്കാൽ തകർക്കപ്പെടുന്നു. നിരന്തരം പരിഹസിക്കുവാൻ കാത്തിരിക്കുന്നവർ നെയ്മർ കഥകളെ വിമർശിക്കുവാൻ തുടങ്ങി. ഒന്ന് അവസാനിപ്പിച്ച് പോയിക്കൂടെ എന്നുവരെ അവർ അടക്കം പറഞ്ഞ് പരിഹസിച്ചു.
Neymar. Neymar Jr.
ഇനിയും ഇങ്ങനെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകണോ, ഒന്ന് അവസാനിപ്പിച്ച് പോയിക്കൂടെ എന്ന് പറഞ്ഞവരുടെ പരിഹാസങ്ങളുടെ മുന്നിലേക്കായിരുന്നു വീണ്ടും പരിക്കിനെ അതിജീവിച്ചുകൊണ്ട് അയാൾ തിരികെ എത്തുന്നത്. ആ വാർത്ത ഞങ്ങളെ ഏറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. എന്നാലും അടുത്ത പരിക്ക് വാങ്ങി വീണ്ടും മടങ്ങാമെന്ന മറുപടി വിമർശകർ മുന്നേ കരുതി വച്ചിരിക്കാം. അതിനെല്ലാമുള്ള ഉത്തരമായിട്ടായിരിക്കണം ഇനിയും അയാൾ തിരികെ മൈതാനത്ത് മിനുക്കിയെടുക്കുന്ന സാമ്പാ ചുവടുകളുമായി എത്തുന്നത്. ആരുടെ കാലഘട്ടത്തിലായിരുന്നുവെങ്കിലും സാന്റോസിൽ നിന്നും യൂറോപ്പിലേക്ക് ചേക്കേറുന്ന ആ മെലിഞ്ഞ കളിക്കാരനിലേക്ക് കാൽപന്ത് ലോകം എന്നോ ആലസ്യപ്പെട്ട് വീണുപോയതാണ്.
ഇന്നോളം അയാൾ സുന്ദരമാക്കിയ നിമിഷങ്ങൾക്ക് മുന്നിൽ മറ്റൊരു സുൽത്താൻ പോലും പിന്നീട് ബ്രസീൽ എന്ന കാൽപന്ത് കളരിയിൽ നിന്നും പകരക്കാരനായി ജന്മമെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷേ കാൽപന്ത് ലോകത്തെ സുൽത്താൻ എന്ന നാമം അയാൾക്ക് മാത്രം വിശേഷിപ്പിക്കുവാൻ കാലം വിധിക്കപ്പെട്ട ഒന്ന് തന്നെയായിരിക്കണം.
I'm back.
സുനിഗയുടെ പരിക്കിൽ നിന്നും അതിജീവിച്ച കഥയ്ക്കുമപ്പുറം മറ്റൊരു തുടർക്കഥ ഉണ്ടായിരുന്നില്ല എങ്കിൽ കാൽപന്ത് ലോകത്തിലെ സിംഹാസനം ഒരിക്കലെങ്കിലും അയാൾ ഒരുപക്ഷെ കൈക്കലാക്കുമായിരുന്നു.
And equals Pele's national record.
ഇനി അയാൾക്ക് മുന്നിലുള്ളത് അയാളുടെ അവസാന ഊഴമാണ്. ഇനിയൊരു വീഴ്ച അയാളുടെ കരിയറിനെ തന്നെ ചോദ്യം ചെയ്യപ്പെടും, അപ്പാടെ തകർത്ത് കളഞ്ഞേക്കാം. എന്നാൽ പക്ഷേ വീണും ഉയർത്തെഴുന്നേറ്റും വീണ്ടും വീണ്ടും കാലം പരീക്ഷിക്കപ്പെടുന്ന അയാളുടെ കാലുകളിൽ ഒട്ടും പ്രതീക്ഷകൾ അസ്തമിക്കാത്ത ഒരുപാട് നെയ്മർമാർ ഇന്നും അയാളുടെ തിരിച്ചുവരവിനായി ഈ ലോകത്ത് കാത്തിരിക്കുന്നുണ്ട്. ആ തിരിച്ചുവരവുകൾക്കൊടുവിൽ അവർക്കായി അയാൾ പണി കഴിപ്പിക്കാൻ പോകുന്ന ചരിത്ര മുഹൂർത്തങ്ങൾ ബാക്കി വെക്കുന്നത് എങ്ങനെയെന്ന് കാണുവാൻ തന്നെയാണ് ഈ ലോകം കാത്തിരിക്കുന്നത്. അതിനായി തന്നെയാകണം വീണ്ടും സാമ്പാ ചുവടുകൾ മിനുക്കിയെടുത്തയാൾ തിരിച്ചു വരാൻ ശ്രമിക്കുന്നതും. അതെ, വേദനാശമനികളൊന്നുമില്ലാതെ നെയ്മർ തിരിച്ചു വരുമെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഒരു വർഷത്തിനുമപ്പുറം മറ്റൊരു വേൾഡ് കപ്പ് വേദിയിൽ അയാളുടെ അവസാന യുദ്ധം കാത്തിരിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുവാൻ തന്നെയായിരിക്കും അയാളുടെ ഈ പുറപ്പാട്. അതെ, it's time to Neymar returns.
Final and equals Pele's national record.
Mbappé or Lionel Messi?
Neymar.
Best skill.
Neymar.
That was quick.
He's a fantastic footballer, outstanding player.
ഒരു കാലത്ത് നെയ്മർ ആരാണെന്ന് അറിയണമെങ്കിൽ ഇതാ ഇതുപോലെ ലെജൻസിനോട് ചോദിച്ചാൽ മതി.
He's the complete player.
ഒരിക്കൽ ആ ചോദ്യം ഫോർഡിനോട് ചോദിച്ചിട്ടുണ്ട്.
Player you've played against?
Honestly, I'd have to say Neymar. I was a bit starstruck at times. Just some of the little, yeah, one of the best players in the world.
ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു ചോദ്യം ഒരു ഫുട്ബോൾ ആരാധകനും പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ല. അത് ഓരോ അർജന്റീന ആരാധകർക്കാണെങ്കിലും ഓരോ അർജന്റീന പ്ലേയേഴ്സിനാണെങ്കിലും.
My midfielder smashing at him, like pushing, kicking at him. My centre back trying to grab him like that. And he just kept running towards my goal. We could not stop Neymar. He was unstoppable.
I played against Neymar and I think he's a fantastic player. Everybody enjoy watching on TV or live when they're playing, and very creative, and they have this magic when anything can happen in any moment. The way he plays, he likes to challenge everybody.
അങ്ങനെ അക്കാലത്ത് ഏത് ലെജൻഡിനോട് ചോദിച്ചാലും അവർക്കൊക്കെ ഒരു പേര് പറയാനുള്ളത് Neymar, അയാളുടെ ആ ഒരു കളിശൈലിയെ പറ്റി.
He doesn't like to challenge one, he likes to.
El estilo brasilero, el estilo de divertirse dentro del campo de juego, con mucha calidad, con mucha técnica, un uno contra uno increíble. Y después tiene todo eso los brasileros de cancherear, de querer reírse dentro del campo de juego.
എന്നും നെയ്മർ തിരിച്ചു വരണമെന്ന്, ആ പഴയ നെയ്മർ ഒരിക്കൽ കൂടി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് നെയ്മർ ആരാധകരുണ്ട് ഈ ലോകത്ത്.
Y tiene algo muy bueno que también es el gol, que siempre y creo que es un
അവരിന്നും കാത്തിരിക്കുകയാണ് ഒരു വർഷമെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫോമിലേക്ക് വരാനായിട്ട്, Brazil തകർന്ന ബ്രസീലിനെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട്.
I remember when I show Santos in that moment, I show some clips, 10 or 15 clips of action from Neymar.
അതെ, നെയ്മറിനെ കാത്തിരിക്കുന്ന ഒരു ലോകം തന്നെയുണ്ട് ചുറ്റും.
I remember I tell them, this is the king of Santos. And all the players was like the <laughs> mouth open, say, oh my God, what a player. Isn't a joy to watch. As a spectator, I enjoy it a lot every time. It's nice to watch his plasticity, but not just the effectiveness, the personality.
Is there more talent than Neymar? I don't know if this exists. More natural, easy-looking talent than Ney? I don't think it's possible. He combines pretty much everything: speed, dribblings, passing, assisting, finishing, ability.
ആൾക്കാരും Messi Ronaldo ഫാനാണെങ്കിലും അല്ലെങ്കിൽ മെസ്സി റൊണാൾഡോയെ ആരാധിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരു കൂട്ടർ ഇല്ലെങ്കിൽ പലരുടെയും ഉത്തരം who is the best എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
The whole package.
I always look at players that can do
അത് നെയ്മർ തന്നെയായിരിക്കും. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അയാളുടെ യുഗം കണ്ട് അയാൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ, അയാൾ ആരാധിച്ച ആൾക്കാരുണ്ട് ഈ ലോകത്ത്.
imaginative skills, tricks.
അതെ, അയാൾ തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ.
Iniesta or Neymar?
I'm gonna say Neymar.
Neymar or Kevin De Bruyne?
I'm gonna say Neymar.
Neymar or David Silva?
Neymar.
Neymar or Mesut Ozil?
Neymar.
Neymar or Bernardo Silva?
Neymar.
Neymar or Zinedine Zidane?
Neymar.
Neymar's the winner.
I don't know what the is wrong with y'all.